ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മലയാള സിനിമകളുടെ തറവാടെന്നറിയപ്പെടുന്ന വരിക്കാശ്ശേരി മനയിലേക്കാണ്. നമുക്ക് വരിക്കാശ്ശേരി മനയിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. നമ്മൾ നേരെ കയറി ചെല്ലുമ്പം കാണുന്ന ഭാഗമാണിത്. ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തതിനു ശേഷം മാത്രമേ മനയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതാണ് മനയുടെ മുൻവശം. ടിക്കറ്റിന് ഇരുപത് രൂപയാണ് ഒരാൾക്ക് ഇവർ ഈടാക്കുന്നത്. ചെന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊടയൊക്കെ നിവർത്തി നിന്നാണ് അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുത്തത്. പാലക്കാട് ഒറ്റപ്പാലത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. സിനിമകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഈ തറവാട് നേരിട്ട് കാണാൻ സാധിച്ചതിന്റെ സന്തോഷം എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഒരുപാട് ആളുകൾ മന കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മനയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുമ്പോൾ ചെരുപ്പ് പുറത്ത് ഇടണമെന്ന് നിർബന്ധമുണ്ട്. ചെരുപ്പിട്ട് മനയുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കത്തില്ല. അപ്പം ഇതാണ് മുൻവശം. ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ ലാലേട്ടന്റെ ആ മാസ് എൻട്രി ഇവിടെ വെച്ചാണ്. ആറാം തമ്പുരാൻ മാത്രമല്ല, ദേവാസുരവും രാപ്പകലും വല്യേട്ടനും അനന്തഭദ്രവും അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചാണ്. ഞങ്ങൾ അങ്ങനെ ദേ മനയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. നമ്മളെ മനയിലുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് മുൻവാതിൽ കൂടിയല്ല, സൈഡ് വശത്തിലെ ഒരു വാതിലാണ് നമുക്ക് പ്രവേശിക്കാനായി തുറന്നു തന്നിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു മുറിയാണ്. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് ഈ നടുമുറ്റമാണ്. മഴയുള്ളതുകൊണ്ട് തന്നെ ഒരു നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. നടുമുറ്റത്തേക്ക് വെള്ളം വീഴുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നടുമുറ്റത്തെ കാഴ്ചകൾ കണ്ട് പിന്നീട് നമ്മൾ ചെല്ലുന്നത് ഒരു മുറിയിലേക്കാണ്. ഈ മുറി കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ആറാം തമ്പുരാൻ സിനിമയാണ്. ജഗന്നാഥൻ തൻ്റെ ഉള്ളിലെ പ്രണയം ഉണ്ണിമായയോടാണെന്ന് തുറന്നു പറയുന്ന രംഗം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് മറ്റൊരു മുറിയിലേക്കാണ്. ആ മുറിയിൽ നിന്ന് നോക്കുമ്പോൾ നടുമുറ്റത്തേക്ക് പോകാനുള്ള വാതിൽ കാണാനായിട്ട് സാധിക്കും. പിന്നീട് പ്രവേശിക്കുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയെന്ന് അവിടെയുള്ളവർ പറഞ്ഞതാണ് കേട്ടോ. ഇവിടെയാണ് ആട്ടുകല്ലും അടുപ്പും കിണറും സാധനങ്ങൾ എടുത്തു വെക്കാനുള്ള ഷെൽഫും കൂടാതെ ഒരു പത്തായപ്പുരയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വലിയ മുറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് അവർ ആനയെ തളയ്ക്കുന്നത്. ആനയ്ക്കുള്ള പനമ്പട്ടയും മറ്റു കാര്യങ്ങളുമെല്ലാം അവിടെ കാണാനായിട്ട് സാധിച്ചു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുറത്തെ കുളം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്തത് അടുക്കളയോട് ചേർന്നുള്ള കിണറാണ്. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി വ്യൂ ഉള്ള ഫോട്ടോസ് കിട്ടുന്നത് കൊണ്ട് തന്നെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തു. അതുകൊണ്ട് തന്നെ ഞാനും അവിടെ പോയി നിന്ന് ഫോട്ടോയും വീഡിയോ എടുത്തതിന് ശേഷം നേരെ നടുമുറ്റത്തെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ആറാം തമ്പുരാനിലെ ഹരിമുരളീരവം എന്ന് പറയുന്ന സോങ് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നമ്മളെ ആകർഷിപ്പിക്കുന്ന മറ്റൊന്നാണ് അവിടുത്തെ ചുവർ ചിത്രങ്ങൾ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മനയുടെ താഴത്തെ നിലയിൽ മാത്രമേ നമുക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ളൂ.
അങ്ങനെ അകത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷമാണ് അപ്പുറത്തെ മനയിലെ വിശേഷങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഇവിടവും നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ആ മനയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ചെല്ലുന്ന സമയത്ത് അവിടെ സെറ്റും മുണ്ടുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ കയറി ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. സെറ്റും മുണ്ടുമൊക്കെ അവിടെ വരുന്നവർക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ദേ ഞങ്ങൾ മനയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കോണിപ്പടി കാണാനായിട്ട് സാധിക്കും. മുകളിലേക്ക് കയറാനുള്ളതാണ്. ഞങ്ങൾ സൈഡിലേക്ക് നീങ്ങി, എന്താണെന്ന് കാണാനായിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ വന്ന വശമാണ് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്പോട്ട് പ്രേതം ടൂവിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിതേ കോണിപ്പടി കയറി മുകളിലേക്ക് നീങ്ങുകയാണ്. മുകളിലേക്ക് വന്നപ്പോഴാണ് അടുത്തതിലേക്ക് കയറാനുള്ള ഇത് അവരടച്ചിട്ടേക്കുന്ന കണ്ടത്. അങ്ങോട്ടും നമുക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രവേശനമുള്ള സ്ഥലത്തേക്ക് നീങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു നെടുനീളയുള്ള വരാന്തയാണ് കാണാനായിട്ട് സാധിച്ചത്. പിന്നീട് ഒരുപാട് മുറികളാണ്. ഒരു മുറിയിൽ നിന്നും അടുത്ത മുറിയിലേക്ക് കടക്കാവുന്ന രീതിയിലാണ് മുറികളെല്ലാം പണിത് വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് മനയുടെ ഒരു അടിപൊളി വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ദേ ഇതാണ് ആ വ്യൂ. എനിക്ക് ഇവിടെ നിന്നുള്ള കാഴ്ച ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയത് പിരിയം കോവണി കൂടിയാണ്. കുറച്ച് റിസ്ക് ആയിരുന്നു. കാരണം കുറച്ച് തുരുമ്പിച്ചൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇറങ്ങാൻ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. എന്നാൽ രണ്ട് മൂന്ന് പിള്ളേർ ഇറങ്ങുന്നതിൻ്റെ ആവേശം കണ്ട് ഞാൻ അതിലേ ഇറങ്ങി. ഞങ്ങളിതേ താഴത്തേക്കെത്തി. താഴെ വന്നപ്പോൾ മനയുടെ ഒരു നല്ലൊരു വീഡിയോ പകർത്തിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കുളം കാണാനാണ്. കുളത്തിലേക്ക് നടക്കുന്നത് വഴി ഒരു ക്ഷേത്രം കാണാനായിട്ട് സാധിക്കും. ആ ക്ഷേത്രത്തിൽ പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രവേശനമില്ലായിരുന്നു. അവിടെ നിന്നും ക്ഷേത്രത്തിൻ്റെ വീഡിയോ പകർത്തിയതിന് ശേഷം ഞാൻ കുളത്തിൻ്റെ അരികിലേക്കാണ് നടന്നത്. കുളത്തിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ മുള്ളുവേലികൾ ചുറ്റിക്കെട്ടിയാണ് അതിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നത്. വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടപ്പുറം നിന്ന് ഏതാനും കുറച്ച് വിഷ്വൽസ് കുളത്തിൻ്റെ പകർത്തി. ഒരുപാട് സിനിമകളിൽ ഈ കുളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കുളത്തിലെ കാഴ്ചകൾ കണ്ട് നേരെ ഞങ്ങൾ മനയുടെ ഫ്രണ്ട് വശത്തെത്തി. അവിടെ നിന്നും നല്ല ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.